ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന് തിങ്കളാഴ്ച രാത്രി 8-ന് കൊടിയേറും. അന്ന് ഉച്ചതിരിഞ്ഞ് 3-നാണ് ആനയോട്ടം. 19-ന് ആറാട്ടോടെ ഉത്സവത്തിന് കൊടിയിറങ്ങും. ഇക്കുറി 4.55 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് ഉത്സവ നടത്തിപ്പിനായി നിശ്ചയിച്ചിരിക്കുന്നതെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan അറിയിച്ചു. ഇതിൽ പ്രസാദ ഊട്ടിന് 3.34 കോടിയും ക്ഷേത്ര ചടങ്ങുകൾക്ക് 35 ലക്ഷവും കലാപരിപാടികൾക്ക് 42 ലക്ഷവും വൈദ്യുതാലങ്കാരത്തിന് 19 ലക്ഷവും നീക്കിവെച്ചു. ഉത്സവം കൊടിയേറിക്കഴിഞ്ഞാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ സദയം കൃഷ്ണൻകുട്ടിയുടെ കഥകളിയോടെ കലയുടെ അരങ്ങുണരും. പിറ്റേന്ന് മുതൽ 4 വേദികളിലായി കലാപരിപാടികൾ നടക്കും. ക്ഷേത്രക്കുളത്തിനടുത്തുള്ള വൃന്ദാവനം വേദിയിൽ ഇക്കുറി 500ഓളം തിരുവാതിരക്കളികളാണ് നടക്കുക. ഉത്സവത്തിന്റെ വിശേഷ പ്രസാദമായ കഞ്ഞിയും മുതിരപ്പുഴുക്കും തെക്കേ നടയിലെ വലിയ പന്തലിൽ നൽകും. ഉച്ചതിരിഞ്ഞ് അന്നലക്ഷ്മി ഹാളിന് മുൻപിൽ ചോറും രസകാളനും അടങ്ങിയ ഭക്ഷണം ദേശപ്പകർച്ചയായി വിതരണം ചെയ്യും. 18-നാണ് പള്ളിവേട്ട. അന്ന് വൈകിട്ട് കൊടിമരച്ചുവട്ടിലെ ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂരപ്പൻ ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങും. പാണ്ടിമേളം അകമ്പടിയാകും. ക്ഷേത്രത്തിനകത്ത് രാത്രി 9ഓടെ പള്ളിവേട്ട പൂർത്തിയാകും. 19-ന് സന്ധ്യയ്ക്ക് ആറാട്ടെഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യം അകമ്പടിയാകും. രാത്രി 11-ന് പ്രദക്ഷിണത്തോടെ ആറാട്ട് ചടങ്ങുകൾ പൂർത്തിയായ ശേഷം കൊടിയിറക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ഇക്കുറി ചമയപ്രദർശനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിവേട്ട ആറാട്ട് ദിവസങ്ങളിൽ കൃഷ്ണഗീതി ഹാളിലായിരിക്കും പ്രദർശനം. ക്ഷേത്രത്തിലും മ്യൂസിയത്തിലും സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അമൂല്യ വസ്തുക്കളായിരിക്കും ഉൾപ്പെടുത്തുക. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഭരണസമിതി അംഗങ്ങളായ C Manoj, KP Viswanathan, administrator KP Vinayan, deputy അഡ്മിനിസ്ട്രേറ്റർമാരായ പ്രമോദ് കളരിക്കൽ, M Radha എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.